Welcome. ഇന്ന് നമ്മൾ മൂന്ന് കമ്പനികളെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഒരെണ്ണം ഒരു സ്റ്റാർ കമ്പനിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയിൽ സ്റ്റാറായി കിടക്കുന്ന ഒരു കമ്പനിയാണ്. വാർത്തകളിലൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട്. ചിലരൊക്കെ ഫേമസ് ആകാൻ രണ്ട് രീതിയുണ്ട്. ഒരെണ്ണം നല്ല കാര്യം ചെയ്തിട്ട് ഫേമസ് ആകും, ഒരെണ്ണം മനുഷ്യനെ പറ്റിച്ചിട്ട് ഫേമസ് ആകുന്ന കമ്പനീസുണ്ട്. അതുപോലെ മനുഷ്യനെ പറ്റിച്ച് ഫേമസ് ആകുന്ന ഒരു കമ്പനിയെ കുറിച്ചാണ് ഇന്ന് സ്റ്റാറായിട്ട് സംസാരിക്കുവാനിരിക്കുന്നത്. ജെൻസോൾ. നമുക്കെല്ലാം അറിയാമായിരിക്കും, പക്ഷേ എന്നാലും അതിനെക്കുറിച്ചൊന്ന് അതിൻ്റെ ഫണ്ടമെൻ്റൽ അനാലിസിസ് ഒക്കെ നമുക്ക് നോക്കണം, എങ്ങനെയാണ് അതങ്ങനെ ഈ രീതി വന്നു പോയെന്നുള്ള കാര്യം. പിന്നെ വേറെ ഒരു കമ്പനി, രണ്ട് പ്രേക്ഷകരുടെ ചോദ്യമായിരുന്നു, യെസ് ബാങ്കിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റുമോ, പിന്നെ സാൽ ഓട്ടോമോട്ടീവ് SIL ഓട്ടോമോട്ടീവിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റുമോ? Because yes ബാങ്കിനെ കുറിച്ചും സാൽ ഓട്ടോമോട്ടീവിനെ കുറിച്ചും അധികമായിട്ട് സംസാരിക്കാനില്ല, ക്വിക്കായിട്ട് നമ്മൾ പറഞ്ഞു തീർക്കാം. അതുകൊണ്ട് മൂന്ന് കമ്പനീസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. So let's get into the show. നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നവരുടെ ഹൈപ്പ് ബിലീവ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ TV-യിലൊക്കെ വന്നിട്ട് ഭയങ്കര ഘോര ഘോര ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തിട്ട് അടിപൊളി മനുഷ്യരെ അങ്ങ് വെട്ടിലാക്കുന്ന ഇൻ്റർവ്യൂ കൊടുക്കുന്ന ആൾക്കാരെ കണ്ടിട്ട് നമ്മൾ വെട്ടിലാകേണ്ട കാര്യമില്ല. അവരുടെ റിയൽ വാല്യൂ എത്രയാണെന്നുള്ള കാര്യത്തിൽ നമ്മൾ അവരുടെ ബുക്സിൻ്റെ ഡേറ്റ നമ്മൾ ക്ലിയർലി ഒരു നെഗറ്റീവ് ക്രിട്ടിക്കൽ വേ കൂടെ തിങ്ക് ചെയ്തെങ്കിലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ ഇത് എന്തുകൊണ്ടെന്നുള്ള ചില ചോദ്യങ്ങൾ വരും. അത് എന്തുകൊണ്ടെന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്, വേണമെങ്കിൽ ഒരു ഫിസിക്കൽ ഇൻസ്പെക്ഷൻ വരെ നടത്തിയിരിക്കണം. ഇതിനകത്ത് സെബി ഈ കമ്പനി ജെൻസോളിന് മുകളിലായിട്ട് ആരോപിച്ചിരിക്കുന്ന രണ്ട് മെയിൻ ആരോപണമാണ്. അതിനുവേണ്ടിയാണ് ഫോറൻസിക് ഇൻവെസ്റ്റിഗേറ്റേഴ്സിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. What are the two important ആരോപണം ഓർ അക്യൂസേഷൻ? ഈ ഓണേഴ്സ് ഉണ്ടല്ലോ, ഓണേഴ്സ് അല്ല, ഈ അതിൻ്റെ മെയിൻ പ്രൊമോട്ടേഴ്സ് അൻമോൽ സിംഗ് ജഗ്ഗിയും പുനീത് സിംഗ് ജഗ്ഗിയും.
ആണുള്ള കാര്യം.
ഓക്കെ, അന്നേരം ഇവരെന്ത് ചെയ്തെന്നറിയാവോ?
ഇവരെ.
Round tripping of funds through promoter linked equity firms to jack up or manipulate the stock price. അവരുടെ പണി സ്റ്റോക്ക് പ്രൈസ് മാനിപ്പുലേഷൻ ചെയ്യുകയായിരുന്നു. ഒരു 2 വർഷത്തിനുള്ളിൽ 26 മടങ്ങ് അവരുടെ സ്റ്റോക്ക് പ്രൈസ് വർദ്ധിച്ചു 2 വർഷത്തിനുള്ളിൽ. അത് ഏത് കമ്പനിയാണാവോ? മൾട്ടി ബാഗറിൻ്റെ അപ്പനാ മൾട്ടി ബാഗർ. അങ്ങനെയാണ് നടക്കുന്നത്. അന്നേരം if any ഇതുപോലെയുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു നീക്കമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ സംശയങ്ങളുടെ ആൻറ്റിന ഒന്ന് പൊങ്ങിയിരിക്കണം. സിമ്പിൾ. അത് പൊങ്ങാത്തത് കൊണ്ടാണ് ഇതൊക്കെ പ്രശ്നം വന്നത്. പിന്നെ സെബിയുടെ രണ്ടാമത്തെ അക്യൂസേഷൻ എന്താ അറിയോ?
Gensol misled credit rating agencies, investors and lenders by submitting false documents. അന്നേരം ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയെ പറ്റിച്ചു. ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണപ്പെട്ട ഈ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, അവരെ പറ്റിച്ചെന്നാണ് പറയുന്നത്. പിന്നെ ലെൻഡിങ് ഏജൻസീസ് ഓർ ലെൻഡേഴ്സ്, ഇതിനകത്ത് ഗവൺമെൻറ് ലെൻഡേഴ്സിനെയാണ് പറ്റിച്ചിരിക്കുന്നത്. ഗവൺമെൻറ് ലെൻഡേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ IREDA, IREDA and PFC, ഈ രണ്ട് ഗവൺമെൻറ് ലെൻഡേഴ്സിനെ പറ്റിച്ചാണ് ഈ രണ്ടെണ്ണന്മാരുണ്ടല്ലോ, അൻമോൽ സിംഗ് ജഗ്ഗിയും പുനീത് സിംഗ് ജഗ്ഗിയും. റൈസിങ് സ്റ്റാർ, പ്രോമിസിങ് സ്റ്റോക്ക്, ഇങ്ങനെയൊക്കെയുള്ള ചില വാക്കുകൾ പറഞ്ഞിട്ട് മനുഷ്യരെ പറ്റിച്ചിട്ട് പല മണ്ടന്മാരും കൊണ്ട് ആ സ്റ്റോക്കിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് കാരണമായിട്ട് ഈ കള്ളത്തരം വെളി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സ്റ്റോക്കിനെന്ത് പറ്റി? കുറേ ദിവസങ്ങളിലായിട്ട് ഒരു ആഴ്ചയിൽ കൂടുതലായെന്ന് തോന്നുന്നു, അത് ലോവർ സർക്യൂട്ട് ഹിറ്റ് ചെയ്യുകയാണ്. ലോവർ സർക്യൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 5%, 5% കണ്ടിന്യൂസ് ലോവർ സർക്യൂട്ട് ഹിറ്റ് ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്തുവാണ്? There are so many sellers, all are sellers. പക്ഷെ ബൈ ചെയ്യാൻ, ആ സ്റ്റോക്ക് വാങ്ങുവാനായിട്ട് ഒരു കുഞ്ഞിനെ പോലും കിട്ടുന്നില്ല. Nobody wants to buy. അന്നേരം അതുകൊണ്ട് ലോവർ സർക്യൂട്ടിൽ പോകുന്നത്. ഇന്ന് ഏതാണ്ട് 99-ലോ എപ്പോഴാണ് നോക്കട്ടെന്ന്, യെസ്, it's 100, 101. അങ്ങനെ ലോവർ സർക്യൂട്ട് ഹിറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. It will finally come to 1 or 2 or 5. എവിടെ കിടന്ന സ്റ്റോക്കാണെന്നറിയാമോ? 1282 കിടന്ന സ്റ്റോക്ക്. നിങ്ങൾ വിചാരിച്ചു. എന്നിട്ട് ഈ രണ്ടെണ്ണന്മാരെ ബാർ ചെയ്തു. ഇനി നിങ്ങൾ ഒരു കമ്പനിയുടെ ഡയറക്ടർഷിപ്പ് എടുക്കാൻ പാടില്ല, നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് നിങ്ങളെ ബാർ ചെയ്തിരിക്കുന്നു. അങ്ങനെ പറഞ്ഞിട്ടാണ് സെബി ഫോറൻസിക് ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തിരിക്കുന്നത്. അന്നേരം സാധാരണ നമുക്കൊരു ചോദ്യം വരും. ഇപ്പം നമുക്കൊക്കെ നോർമൽ ചോദ്യം വരുമല്ലോ, ഈ കമ്പനി, ഈ ജെൻസോൾ EV, അത് EV vehicles manufacturing ചെയ്യുന്ന കമ്പനിയാണെന്നൊക്കെ അല്ലേ പറയുന്നത്. അന്നേരം അവർ സത്യമായിട്ട് EV vehicles manufacture ചെയ്തായിരുന്നോ? ബ്ലൂ സ്മാർട്ട് എന്ന് പറഞ്ഞ ഒരു ടാക്സിയുണ്ട്. അത് ഡൽഹി, ബോംബെ, ബാംഗ്ലൂരിൽ ഓടുന്ന ടാക്സി ആപ്പാണ്. വളരെ കറക്റ്റ് സമയത്തിന് വരുന്ന ഒരു ടാക്സി ആപ്പാണ്. പിന്നെ EV ആയതുകൊണ്ട് പലരും പ്രിഫർ ചെയ്യും. EVക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം നോയ്സ് ഒന്നുമില്ല, പിന്നെ സ്മൂത്തായിട്ട്, പിന്നെ അത് ഒരു എൻവയൺമെൻറ്റ് ഫ്രണ്ട്ലി ആണെന്നൊക്കെയുള്ള പറച്ചിലാണ് ആൾക്കാർ പെട്ടുപോയത്. അത് വളരെ നല്ലപോലെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയും കൂടായിരുന്നു. ഇൻ the sense that അതിനകത്ത് ലാഭം കൂടെ ഉണ്ടാവുമായിരുന്നു. അന്നേരം ഈ ജെൻസോളാണ് ഇതിന് ഈ EV ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതെന്നുള്ള ഒരു പ്രതീതി ഉണ്ടായിരുന്നു. Because ഗവൺമെൻറ്റിൽ നിന്ന് ഇത് 6400 EV ഉണ്ടാക്കിയിട്ട് ഈ ബ്ലൂ സ്മാർട്ടിന് കൊടുക്കുമെന്നുള്ള ഒരു എഗ്രിമെൻറ്റിലാണ് ഈ രണ്ട് കമ്പനീസ് ഐറഡായും PFCയും കൂടെ ലോൺ കൊടുത്തത്. അന്നേരം പബ്ലിക് ഇതല്ലേ, പബ്ലിക്കിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പരിപാടിയല്ലേ 6400 EV. പക്ഷേ അവസാനം 704 EV ആണ് ഡെലിവർ ചെയ്തത്, 568 കോടി രൂപയുടെ. പക്ഷെ ബാക്കി 260, ബാക്കി പല കോടിയുണ്ട്, പക്ഷേ 260 കോടിയുടെ ആ ഒരു ഫിഗർ ഉണ്ടല്ലോ ഓഡിറ്റ് ചെയ്തപ്പം അത് വളരെ മർക്കിയായിട്ട് തോന്നുന്നു. അതിനകത്തൊരു ട്രേസ് കിട്ടുന്നില്ല, അതങ്ങ് സ്ഥലം വിട്ടിരിക്കുകയാണ്. ആ 260-നകത്ത് ഇവർ കണ്ടുപിടിക്കാൻ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ 43 കോടി രൂപയുടെ DLF Camelias എന്ന് പറഞ്ഞ ഒരു വലിയ ഹൈ റൈസ് അപ്പാർട്ട്മെൻറ്റാണ്, പോഷ് അപ്പാർട്ട്മെൻറ്റാണ് ഗുഡ്ഗാവായിൽ. അവിടെ ഇവർക്കൊരു ഫ്ലാറ്റ് വാങ്ങിച്ചു. പിന്നെ 24-26 ലക്ഷം രൂപയ്ക്ക് ഗോൾഫ് സെറ്റ് മേടിച്ചു. പിന്നെ കുറേ കാശ് അവരുടെ ഭാര്യമാരുടെ പേരിലും അമ്മയുടെ പേരിലുമൊക്കെ അങ്ങ് ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ ക്രെഡിറ്റ് കാർഡ്സിൻ്റെ ബില്ല് അതിഭീമമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം വളരെ നല്ല പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ ഉലകം ചുറ്റുമായിരുന്നു, പിന്നെ അങ്ങ് ട്രാവലിങ് നടത്തുമായിരുന്നു അവിടെ ഇവിടെ ബിസിനസ് ക്ലാസ്സിലൊക്കെ. അങ്ങനെയൊക്കെ കുറേ കാശിൻ്റെ ഒക്കെ ഒരു ട്രെയിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അത് കംപ്ലീറ്റ് ആയിട്ടില്ല. അതൊരു നാച്ചുറലി നമ്മുടെ ഒരു ചോദ്യം, എൻ്റെ ഒരു ചോദ്യം വരുന്നത് എന്താ അറിയാം, ഈ ജെൻസോൾ EV ഇത് ഒരു EV manufacturing factory ആയിരുന്നോ അല്ലയോ എന്നുള്ള കാര്യം. അത് ഗൂഗിളിനകത്ത് ഇപ്പോൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് ഇതാണ്. നിങ്ങളൊന്ന് നോക്കിക്കോ. ഇത് പറയുന്ന ഇതുണ്ട് എൻ്റെ ചോദ്യമാണ്, did Gensol really made EV or make EV? Our EV സത്യമായിട്ട് ഉണ്ടാക്കുമായിരുന്നോ എന്നുള്ള ചോദ്യമാണ്. അന്നേരം അതിന് ഗൂഗിൾ പറയുന്നത് എന്തറിയാം? No, there is significant evidence that Gensol Engineering's claims about its electric vehicle manufacturing were misleading and inaccurate. മനുഷ്യരെ പറ്റിച്ചു. A surprise inspection by the National Stock Exchange found no manufacturing activity in Gensol's EV plant in Pune. Despite claims of pre-orders and strategic partnerships, Business Today reported that the NSE official found only 2 or 3 laborers present in the plant. EV manufacturing ചെയ്യുന്ന കമ്പനിയിൽ EV manufacturing ചെയ്ത കമ്പനിയിൽ രണ്ടോ മൂന്നോ ലേബറേഴ്സിനെ മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളൊന്ന് വിചാരിച്ചു നോക്ക്, ഒരു EV പ്ലാന്റിനകത്ത് എത്ര പേര് വർക്ക് ചെയ്തിരിക്കണം? ഇത് 4704 EV deliver ചെയ്തെന്നുമാണ് പറയുന്നത്. അന്നേരം അത് എവിടുന്ന് വന്നു എന്നുള്ള കഥയൊക്കെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടേ കിട്ടത്തുള്ളൂ. പക്ഷേ ഈ 3 ലേബറേഴ്സിനെ വെച്ചിട്ട് ഈ വലിയൊരു കമ്പനി നടത്തുകയാണെങ്കിൽ അതൊരു അത്ഭുതമല്ലേ? അന്നേരം ഇതിനകത്ത് നമ്മൾ ഓഡിറ്റേഴ്സും പിന്നെ ഈ credit rating agencies, investors, lenders ഇവരൊന്നും ചെയ്യാത്ത ഒരു കാര്യമാണ് ഫിസിക്കൽ ഇൻസ്പെക്ഷൻ ഒരിക്കലും നടത്തിയില്ല. വെറും പേപ്പറിൻ്റെ ബേസിസിലാണ് അപ്രൂവ് ചെയ്തത്. ഇൻവെസ്റ്റേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു IPO ഇറക്കിയവർ അതിനെ ആ സെബിയെ പറ്റിച്ച് തന്നെയാണ് IPO ഇറക്കിയത്. എന്നിട്ട് ഈ അവർ ഈ അണ്ടർ റൈറ്റിംഗ് ഒക്കെ ചെയ്ത് ചെയ്യുമല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ IPO വരുന്നതിന് മുമ്പ് ഒരു കമ്പനിയുടെ ത്രൂ ആണ് IPO വരുന്നത്. ബുക്ക് ബിൽഡിങ്ങോ അങ്ങനെയൊക്കെയുള്ള മോഡൽ വഴിയല്ലേ വരുന്നത്. അന്നേരം ആ കമ്പനിയും പറ്റിച്ചു, ഈ കമ്പനിയും പറ്റിച്ചു. അത് പറ്റിച്ചാന്നോന്ന് അറിയത്തില്ല, ഇനി മറ്റേ പരിപാടി നടത്തിയിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ വെറും ഫോൾസ് ഡോക്യുമെൻറ്റ്സിൻ്റെ ബേസിസിലാണ് ഇത്രയും നാൾ ഈ രണ്ട് അണ്ണന്മാർ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അവരുടെ EV വണ്ടി ഇപ്പോൾ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഫിസിക്കൽ ഇൻസ്പെക്ഷൻ ഒരിക്കലും നടന്നിട്ടില്ല. ഫിസിക്കൽ ഇൻസ്പെക്ഷൻ നടന്നായിരുന്നെങ്കിൽ ഇത് പണ്ടേ പൊളിഞ്ഞു പോയേനെ. പക്ഷേ നോ, എല്ലാം ലേസി ബംസ് ആണ്. അവർ physical inspection is not part of lending activity. Investors, പിന്നെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഇത്രയും ദൂരമൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. പക്ഷേ പൂനെയിലെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് അതൊന്ന് ചെക്ക് ചെയ്യണമായിരുന്നല്ലോ, അവർ പോലും ചെക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മുടെ ജെൻസോൾ എന്ന് പറഞ്ഞ കമ്പനി അതൊരു മഹാ തട്ടിപ്പായിട്ട് പലരുടെയും കാശ് അതിനകത്ത് കിടന്ന് പോയി. They lost the money. അത്രയും പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ നമുക്കിനി ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോൾ ഇതിൻ്റെ ഡേറ്റ നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്ന ഡേറ്റ ഉണ്ടല്ലോ, ആ ഡേറ്റ ഒന്നുകൂടെ ഒന്ന് നോക്കണം. എന്നിട്ട് ആ ഡേറ്റ കാണുമ്പോൾ നമുക്ക് ഈ കമ്പനി ഇതേ രീതിയിൽ സ്ലൈഡ് ഔട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പൊട്ടാൻ പോകുന്ന കമ്പനിയാണെന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റുമായിരുന്നോ ഒരു രണ്ടാഴ്ച മുമ്പേ? നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. So let's get into that part. ആ ഡേറ്റ പാർട്ട് ഒന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അന്നേരം ഷിഫ്റ്റ് ചെയ്യായി. ഓക്കെ, ഇതാണ് ജെൻസോൾ എഞ്ചിനീയറിങ്ങിൻ്റെ ഡാറ്റ പാർട്ട്. ഇതിനകത്ത് ചില ഹൈലൈറ്റ്സ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സ്റ്റോക്ക് PE 4.44 ആകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലോവർ സർക്യൂട്ട് ഹിറ്റ് ചെയ്ത് അങ്ങ് താഴോട്ട് പോവുക, അതൊന്നും നമുക്ക് അന്നേരം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനകത്ത് ഹൈലൈറ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഡെറ്റ്, കടം കയറിയിട്ട് 1372 കോടി രൂപയുടെ കടമുണ്ട്. ഇവരുടെ ഈ കാശ് എത്ര ഉണ്ട്? 379. അന്നേരം ഇത് മൈനസ് ഇത് ചെയ്ത് കഴിഞ്ഞാലും ഒരു 1000 രൂപ എക്സ്ട്രാ കടമുണ്ട് അവർക്ക്. ഈ കടം എങ്ങനെയാണാവോ വീട്ടുന്നത്? പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ട്രേഡ് റിസീവബിൾസ് ഉണ്ട്, ട്രേഡ് പേയബിൾസ് ഉണ്ട്. അന്നേരം ഇതിനകത്ത് നിന്ന് ഒരു 170 രൂപ കിട്ടുമായിരിക്കും. എന്നിട്ടും 830 crore rupees missing still. ഇത് വലിയൊരു റെഡ് ഫ്ലാഗാണ്, നിങ്ങൾക്ക് മനസ്സിലായോ? എന്നിട്ട് പിന്നെ ഈ അവർ ബുക്സൊക്കെ പല മാനിപ്പുലേഷനൊക്കെ നടത്തുമല്ലോ, അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ ഫിഗേഴ്സൊക്കെ കൊണ്ടുവന്നിരുന്നത്. അന്നേരം ഇതിനകത്തൊക്കെ നമുക്കിപ്പോൾ സെയിൽസ് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മളെപ്പോലുള്ള റീറ്റെയിൽ ഇൻവെസ്റ്ററിന് പോയിട്ട് കണ്ടുപിടിക്കാൻ ഇച്ചിരി പാടാണ്. നമ്മൾ ഈ ഫിഗേഴ്സൊക്കെ വിശ്വസിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. പക്ഷേ വേറെ ഒരു റെഡ് ഫ്ലാഗും കൂടെ ഞാൻ കാണിക്കാം ഇതിനകത്ത് കിടക്കുന്നത്. ഈ റെഡ് ഫ്ലാഗാണ് ഏറ്റവും താഴെ വരുമ്പം വേണ്ടേ, ഇതിനകത്ത് നിങ്ങളൊരു കാര്യം നോക്കിക്കോ, ഈ പ്രൊമോട്ടറിന് 71% ഉണ്ടായിരുന്നു. ആശാൻ പയ്യെ പയ്യെ അവരുടെ സ്റ്റോക്സ് അല്ലെങ്കിൽ അവരുടെ ഷെയർസ് വിറ്റ് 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 പോയിട്ട് ഇതാണ് ഒരു കീ സമയം. ഇത് കഴിഞ്ഞിട്ട് 62 ഡിസംബർ തൊട്ട് മാർച്ച് വരെ അവർ അവരുടെ ഏകദേശം 28% സ്റ്റോക്സ് വിറ്റ് ഇരിക്കുന്നു. ഒരു ക്വാർട്ടറിൽ 28% സ്റ്റോക്ക് വിൽക്കുന്ന it's a big red flag. പിന്നെ രണ്ടാമത്തെ റെഡ് ഫ്ലാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ FIIs ഒന്നും വലുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്തില്ല. പിന്നെ ഏതോ ഒരു FIIനെ പിടിച്ചെന്ന് തോന്നുന്നു. ആ FII പോലും ഈ ഡിസംബറിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ഇട്ടിട്ട് പോയി. ഇത് പിന്നെ വേറെ ഒരു FIIയെ കയറി പിടിച്ചു അവർ. You understand that point. പക്ഷേ DIIs എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, അവർ ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ട്സാണ്. അവരെ പറ്റിക്കാൻ പറ്റിയോ? ഇല്ല. Because 0.14 എങ്ങാണ്ടേ ഉള്ളൂ പറ്റിക്കാൻ പറ്റിയത്. പക്ഷേ മാക്സിമം പറ്റിക്കൽ പറ്റിയിട്ടിരിക്കുന്നത്. അതായത് പ്രൊമോട്ടറിനുള്ളൂ 35% ഉണ്ട്. പക്ഷേ ഈ പബ്ലിക്കിന് എത്ര ഉണ്ട്? 57% സ്റ്റോക്സ് ഉണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഈ കമ്പനിയുടെ real ownership is public now, not the promoter. അതുപോലാണ് അവരുടെ നമ്മുടെ രണ്ടണ്ണന്മാരുണ്ടല്ലോ, അൻമോൽ സിംഗ് ജഗ്ഗിയും പുനീത് സിംഗ് ജഗ്ഗിയും ജനങ്ങളെ പറ്റിച്ച കഥ. അപ്പോൾ ജെൻസോളുടെ കാര്യം ഒരു പരുവത്തിലായല്ലോ, ഒരു തീരുമാനമായി. Let's get into the next stock. അടുത്ത സ്റ്റോക്ക് SIL automotive limited എന്ന് പറഞ്ഞ സ്റ്റോക്കാണ്. ഒരു സ്മോൾ ക്യാപ് കമ്പനിയുടെ സ്റ്റോക്കാണ്. പക്ഷേ അതിൻ്റെ അനാലിസിസിലോട്ട് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ ജെൻസോളിനെ പറ്റി ഇപ്പം പറഞ്ഞല്ലോ, നമുക്ക് നമ്മളെ തന്നെ സേഫ് ആക്കാനുള്ള ഒരു സംവിധാനം ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ജെൻസോളിനകത്ത് നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ വലിയൊരു എമൗണ്ട് നിങ്ങൾ ഇട്ടിട്ട് ഇപ്പം നഷ്ടക്കച്ചവടത്തിൽ കിടക്കുകയാണെങ്കിൽ ഒരു പാഠം പഠിക്കേണ്ട സമയമാണ്. പിന്നെ ജെൻസോളിൽ ഇൻവെസ്റ്റ് ചെയ്യാത്തവർക്ക് മറ്റുള്ളവരെ കണ്ടിട്ട് പാഠം പഠിക്കേണ്ട സമയം കൂടാണ്. ഒരു ലെസൺ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്ട്രിക്റ്റ് പോളിസി നമുക്കെടുക്കാം. എന്താണാവോ എന്നറിയാവോ? നമ്മുടെ ടോട്ടൽ പോർട്ട്ഫോളിയോയുടെ സൈസിൽ ഒരു 5% കൂടുതൽ ഒരു സ്റ്റോക്ക് പോലും ആകരുത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു സ്റ്റോക്കിന് പ്രശ്നം വന്നിട്ട് അത് ടോട്ടലി അങ്ങ് നശിച്ചു പോയെന്ന് പറഞ്ഞാലും നമ്മുടെ rest of the 95% is safe. അങ്ങനെ ഒരു പോളിസി നമ്മൾ എല്ലാവരും കൂടെ എടുത്തു കഴിയുമ്പോഴത്തേക്ക് we will be generally safe. ഇപ്പോൾ ജെൻസോൾ എന്ന് പറയുന്നത് അത് പല പരിപാടികൾ, ഇവ നമ്മുടെ ഓഡിറ്റേഴ്സിനെ വരെ പറ്റിച്ചിട്ടുള്ള പരിപാടിയാണല്ലോ. അവർ ചില ഫിഗേഴ്സൊക്കെ കാണുമ്പോൾ നമുക്കത് നല്ലതായിട്ട് തന്നെ തോന്നും. പക്ഷേ നമുക്കറിയാമല്ലോ, അണ്ടർലൈങ് വാസ്തവം or the reality is not that.
അതുകൊണ്ട് ആർക്കും പറ്റിക്കപ്പെടാം. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ ഡീറിസ്ക് ചെയ്യുവാണെങ്കിൽ 5% കൂടുതൽ ഒരു സ്റ്റോക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ, നമ്മുടെ ടോട്ടൽ പോർട്ട്ഫോളിയോ സൈസിൽ നിന്ന് 5% കൂടുതൽ ഒരു സ്റ്റോക്കും കൂടെ ആയിരിക്കരുത്. അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ നമുക്ക് ഫിക്സ് ചെയ്യാം. So let's get into this new company. ഇതൊരു പ്രേക്ഷകൻ്റെ ഒരു ചോദ്യമായിരുന്നു, SIL ഓട്ടോമോട്ടീവ്സിനെ പറ്റി ഒന്ന് സംസാരിക്കാമെന്നുള്ള കാര്യം. Okay, let's get into it. അന്നേരം ഇതാണ് SIL automotive. ഇതൊരു സ്മോൾ ക്യാപ് സ്റ്റോക്കാണ്. 129 കോടി രൂപയുടെ ഒരു സ്റ്റോക്കാണ്. വളരെ സ്മോൾ സ്റ്റോക്കാണ്. ഇപ്പോൾ മാർക്കറ്റ് പ്രൈസ് 268 റുപ്പീസാണ്. ഇത് 442-ൻ്റെ ഹൈ പോയിട്ടുണ്ടായിരുന്നു, 220-യുടെ ലോയും ഉണ്ടായിരുന്നു. അന്നേരം ഈ കമ്പനി ചെയ്യുന്നത് എന്താണെന്നറിയാമോ? സീറ്റുകൾ നിർമ്മിക്കുക. Tractor seats, LCV bus, railway കോച്ചിൻ്റെ seat, recliners, adjusters, അങ്ങനെയൊക്കെയുള്ള Mahindra Mahindra, Swaraj, SML, Preet, Titagarh wagons, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സീറ്റ് ഉണ്ടാക്കുകയാണ്. അത് ട്രാക്ടേഴ്സിനും ബസ്സിനും ട്രെയിൻസിനും കോച്ചസിനും ഒക്കെ സീറ്റ് ഉണ്ടാക്കുകയാണ്. അത് ടെക്നിക്കലി വലിയ ആനപ്പരിപാടിയൊന്നുമല്ല. പക്ഷേ സീറ്റില്ലാതെ നമ്മുടെ പല സാധനങ്ങളൊക്കെ ശരിക്കും നടക്കത്തില്ലല്ലേ. ഇപ്പോൾ നമ്മൾ ട്രെയിനിലൊക്കെ കയറി സീറ്റില്ലെങ്കിൽ അങ്ങനെയുണ്ട്. അങ്ങനെ ആ ഒരു മാർക്കറ്റിലാണ് ഇത് പിടിച്ചു നിൽക്കുന്നത്. അന്നേരം ഇതിനകത്തെ വേറെ കുറേ ഡേറ്റയും കൂടെ നമുക്ക് നോക്കാം. ROC 13.8, ROE 13.8. ഇതൊരു സ്മോൾ ക്യാപ് സ്റ്റോക്കാണെന്ന് ഓർത്തോണം. സ്മോൾ ക്യാപ് സ്റ്റോക്കിൽ ROCE ROEയും നല്ല സ്റ്റോക്കാണെങ്കിൽ വളരെ നല്ല ഗ്രോത്ത് തരും. ഇത് സാധാരണ ഒരു നോർമൽ ലാർജ് ക്യാപ് സ്റ്റോക്കിൻ്റെ അതേ ഗ്രോത്ത് തരുന്നുള്ളൂ, അല്ലെങ്കിൽ അതിനെക്കാട്ടിൽ ഇച്ചിരി ചെറുത്. ഞാൻ പറഞ്ഞത് നമ്മുടെ റൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 15% കൂടുതൽ ROC ROE ഉണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പാകും. ഇത് അവിടെ ക്രൈറ്റീരിയ ഫെയിൽ ആകുന്നുണ്ട്. But still let us move forward. അടുത്ത ഒരു റെഡ് ലൈറ്റ് ഞാൻ കാണുന്നത്, ഇത് 26.7 ക്രോർ റുപ്പീസിൻ്റെ കടത്തി കിടക്കുകയാണ് ഈ കമ്പനി. ഇതിൻ്റെ ക്യാഷ് അറ്റ് ഹാൻഡ് എത്ര ഉണ്ട്? 5.1. 21+ ക്രോർ റുപ്പീസിൻ്റെ കടത്തി കിടക്കുകയാണ്. പിന്നെ വേറെ ഒരു റെഡ് ഫ്ലാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് റിസീവബിൾ 44.3 ഉണ്ട്, ട്രേഡ് പേയബിൾസ് 53.2 ഉണ്ട്. ഈ രണ്ട് ലൈനും കൂടെ എന്നോട് പറയുന്നത് എന്താണെന്നറിയാമോ? ഇവർ കടം വാങ്ങിച്ചിട്ടാണ് ഇവരുടെ ഈ ഇൻഡസ്ട്രി നടത്തുന്നത്, അല്ലെ കമ്പനി നടത്തുന്നത്. എന്നിട്ട് അവർ കൊടുക്കുന്ന അവരുടെ കസ്റ്റമറിനും കടത്തിൽ തന്നെയാണ് കൊടുക്കുന്നത്. അന്നേരം ആ കടം അവരുടെ കസ്റ്റമർ അവർക്ക് കടം വീട്ടിൽ അല്ലെങ്കിൽ അതിൻ്റെ പേ അവർ കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ക്ലയൻസ് ഉണ്ടല്ലോ, അവർ കസ്റ്റമർ ഉണ്ടല്ലോ, ഇവരുടെ ക്ലയൻസ് അവർക്ക് കൊടുക്കാം. അങ്ങനെ ഒരു കടക്കെണിയിൽ, ഒരു കടത്തിൻ്റെ ഒരു സൈക്കിളിൽ കിടക്കുന്ന ഒരു കമ്പനിയാണെന്നാണ് എന്നോട് ഈ മൂന്ന് ഡാറ്റ എലിമെൻറ്റ്സ് പറയുന്നത്. പിന്നെ ഇതിനൊരു പിയർ ഇല്ല എന്നാണ് പറയുന്നത്. ചിലപ്പം കാണത്തില്ലായിരിക്കും, അല്ലെങ്കിൽ ഈ സ്ക്രീനറിനകത്ത് കണ്ടു കിട്ടി കാണത്തില്ലായിരിക്കും പിയർ. SAL automotive മാത്രമാണ്, വേറെ ആരും അതിൻ്റെ കമ്പാരിറ്റീവായിട്ട് അവർക്ക് കിട്ടുന്നില്ല. പിന്നെ ഇതിനകത്ത് വേറെ ഒരു അത്ര സുഖമല്ലാത്തൊരു കാര്യമാണ് ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ 3.78. ഇത് ഒരു സ്മോൾ ക്യാപ് കമ്പനി ആകുമ്പോൾ ഹൈ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ വേണം, എന്നെങ്കിലേ അത് ഗ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ 3.78 എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 100 രൂപയുടെ പണി ചെയ്യുമ്പോഴത്തേക്ക് 3.75 രൂപ ലാഭം കിട്ടുന്നുള്ളൂ. That is not a good amount, വളരെ സ്മോൾ എമൗണ്ടാണ്. പിന്നെ വേറെ ഒരു കാര്യം കൂടെ നമുക്ക് നോക്കാം, ഇതിൻ്റെ ക്യാഷ് ഫ്ലോസ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കടത്തിൽ കിടക്കുക, അന്നേരം ക്യാഷ് ഫ്ലോ നാച്ചുറലി മൈനസിൽ തന്നെ വരാനേ ചാൻസ് ഉള്ളൂ. അങ്ങനെയാണ് ഇതിൻ്റെ കിടപ്പ്. ഫൈനലി പ്രൊമോട്ടേഴ്സിന് 75% സ്റ്റേക്ക് ഉണ്ട്, DIIസിന് 4.44% സ്റ്റേക്കുണ്ട്, ബാക്കി പബ്ലിക്കിലാണ്. ഒരു ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? It is not a lucrative market. Usually small ക്യാപ്പുകാർക്കുള്ള main consideration എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ മാർക്കറ്റ് അഡ്വാൻറ്റേജ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനെ വിറ്റ് കഴിഞ്ഞിട്ട് എന്നിട്ട് അവരിൽ നിന്ന് ഫണ്ട് എടുത്തിട്ട് പമ്പ് ചെയ്തിട്ട് അത് ഗ്രോ ചെയ്യിപ്പിക്കും. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഒരു പരിപാടിയേ നടക്കുന്നില്ല. സോ ഇതൊരു നോർമലായിട്ടുള്ള ഇൻഡസ്ട്രിയാണ്, സീറ്റ് ഉണ്ടാക്കി പോകും, ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് പൊട്ടിപ്പോത്തൊന്നുമില്ല. I don't think so, because ഇത് സീറ്റ് ഉണ്ടാക്കുന്ന പരിപാടി, സീറ്റ് വേണ്ടാത്ത ആൾക്കാരുണ്ട്, സീറ്റ് ഉണ്ടാക്കും, പക്ഷേ ഗ്രോത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും കിട്ടത്തില്ല. ഇപ്പോൾ നോർമലായിട്ടുള്ള ഒരു ഗ്രോത്ത് വേണ്ടിയ ഒരു ഇൻവെസ്റ്ററിനോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും no, I don't think it is good to invest here. Final stock Yes Bank, famous അല്ലേ? 2020-ൽ നടന്ന ഫ്രോഡൊക്കെ നമുക്ക് നല്ലപോലെ അറിയാമല്ലോ. ആ ബാങ്കിനെ ഒന്ന് ഉദ്ധരിപ്പിക്കുവാനായിട്ട് ഗവൺമെൻറ് ഒരു പരിപാടി ചെയ്തു. RBIയുടെ നേതൃത്വത്തിൽ State Bank of India, HDFC Bank, ICICI Bank ഇങ്ങനെയൊക്കെയുള്ള ബാങ്ക്സ് എല്ലാം കൂടി ഫണ്ട്സ് ഇൻഫ്യൂസ് ചെയ്തു. ഇൻഫ്യൂസ് ചെയ്തിട്ട് ഇതിനെ പിന്നെയും പിടിച്ചു നിർത്തുവാനായിട്ടാണ് നോക്കിയത്. കാരണം എന്താണെന്നറിയാമോ? Because ഇതിനകത്ത് ഡിപ്പോസിറ്റേഴ്സ് ഉണ്ട്, എംപ്ലോയീസ് ഉണ്ട്, ഇങ്ങനെയൊക്കെ ഒരു സാമൂഹ്യ പ്രവർത്തനം എന്ന രീതിയിലാണ് ചെയ്തത്. അല്ലാതെ പ്രത്യേകിച്ച് യെസ് ബാങ്കിനോട് പ്രത്യേകിച്ച് പരിഗണനയോ സ്നേഹമോ ഉണ്ടായിട്ടൊന്നുമല്ല. ഇപ്പം ഇതിനകത്ത് വെറും ഷെയർ ഹോൾഡേഴ്സിൻ്റെ മണിയാണോ എന്ന് ആണെങ്കിൽ ഗവൺമെൻറ് തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു.
Because ഏത് ബാങ്കിനകത്തും first preference is coming to the depositor, പിന്നെ എംപ്ലോയീസ്, ഷെയർ ഹോൾഡേഴ്സിനെ ലാസ്റ്റ് പ്രിഫറൻസ് ആണ്. അതുകൊണ്ടാണ് ഈ സ്റ്റോക്ക് ഇത്രയും ഇടിഞ്ഞു കിടന്നു കഴിഞ്ഞിട്ട് ഷെയർ ഹോൾഡേഴ്സ് പിടിച്ചുകൊണ്ടിരിക്കുന്നിട്ടും കാര്യമൊന്നുമില്ല എന്ന് ഞാൻ പറയുന്നതിനകത്ത് അർത്ഥം. എന്നാൽ ഇതിൻ്റെ ഡേറ്റ നമുക്കൊന്ന് നോക്കാം. ഡേറ്റ വലിയതായിട്ട് നോക്കാനില്ല, ആദ്യത്തെ ലൈനിൽ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയായിട്ട് അതങ്ങ് പറയും. ഇപ്പോൾ ഇതൊന്ന് നോക്കി കേട്ടോ, വേണ്ട, ഇതൊരു ലാർജ് ക്യാപ് കമ്പനിയാണ്. അതുപോലാണ് കറണ്ട് പ്രൈസും ഒക്കെ കിടക്കുന്നത്. 28-ലായിരുന്നു മാക്സിമം, 16 ആയിരുന്നു ലോവസ്റ്റ് ഇൻ this year. ഇപ്പോൾ 18.2 കിടപ്പുണ്ട്. താഴെ നിലം പരിചയമായി കിടക്കുകയാണ്. ഈ ഒരു ഫിഗർ കണ്ടോ, 3,56,391 crores. ഇതൊരു ഹ്യൂജ് എമൗണ്ടാണ് സാറന്മാരെ, ഇതൊരു ഹ്യൂജ് എമൗണ്ടാണ്. ഈ കടമിരിക്കുന്നിടത്തോളം കാലം ഈ കമ്പനിയുടെ സ്റ്റോക്ക് എത്ര നല്ലപോലെ പെർഫോം അകത്ത് മാനേജ്മെൻറ്റ് പെർഫോം ചെയ്യിപ്പിച്ചാലും ഈ സ്റ്റോക്കിൻ്റെ ആ പുഷ് മുകളിലോട്ട് വരത്തില്ല. Because finally ഈ കടമെടുത്ത ആൾക്കാർക്ക് ഇത് തിരിച്ചു കൊടുക്കണം. മനസ്സിലായോ? ഇതിനകത്ത് SBI, പിന്നെ നമ്മുടെ HDFC bank, ICICI, പിന്നെ പല പ്രൈവറ്റ് ഇക്വിറ്റി ഫേംസും കൂടെ കാശ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നല്ല പലിശ സഹിതം അവരെ എടുക്കും. അത് നമുക്ക് ഡേറ്റയിലകത്ത് ക്ലിയർലി വരുന്നില്ല, പക്ഷേ അങ്ങനെ അങ്ങ് പോകും. ആരും ഫ്രീ ആയിട്ട് ആരെയും സഹായിക്കുന്നില്ല ഈ ലോകത്ത്. പിന്നെ ഇതിനകത്ത് വേറെ ഒരു important contingent liabilities of 8,11,922 crores. ഇത് കണ്ടല്ലോ. ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും പറയുവാനില്ലല്ലോ, ഉണ്ടോ? അപ്പോൾ 8.12 lakh crore റുപ്പീസിൻ്റെ കണ്ടിൻജൻറ്റ് ലയബിലിറ്റീസ് ഉണ്ട്. അതിന് ലയബിലിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലവൻ്റെയും ബലത്തിലാണ് ഞാൻ ഓടുന്നതെന്നുള്ള ക്ലിയർ അനൗൺസ്മെൻറ്റാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ സ്റ്റോക്ക് 4ലും 5ലും ഒക്കെ കിടന്നപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിപ്പം നല്ലൊരു പെർസെൻറ്റേജ് ലാഭം കിട്ടിക്കാണും. പക്ഷേ നിങ്ങൾക്ക് നല്ലപോലെ എമൗണ്ടിൽ ലാഭം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വോള്യൂമിൽ മേടിച്ചിരിക്കണം. വോള്യൂമിൽ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ നല്ല ചാൻസാണ്. പക്ഷേ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്ന ഇതൊരു 40ഉം 50ലും ഒക്കെ പോകുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പമല്ല, കുറേ നാളുകൾ പിടിക്കും. അത്ര നാൾ വരെ നിങ്ങൾക്ക് കാത്തിരിക്കുവാനുള്ള ഒരു ശക്തിയൊക്കെ ഉണ്ടെങ്കിൽ കാത്തിരുന്നോ, കുഴപ്പമില്ല, നോ പ്രോബ്ലം. ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please subscribe. Till we meet again, peace.